അശ്വിൻ പാലാഴിയുണ്ട് വിവരങ്ങളുമായി. അശ്വിൻ, ഒരു സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു, അവിടെ അധ്യയനം നടക്കുന്നുണ്ട്, സ്കൂൾ കുട്ടികളുള്ള സമയത്താണ് ഇങ്ങനെ സംഘർഷം നടന്നത് സ്കൂളിനകത്ത് അല്ലേ? അവിടെ കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായത് ആര്, ഏത് പ്രവർത്തകർ തമ്മിലാണ്? അത് സി പി ഐ എമ്മിന്റെ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ തമ്മിലാണോ കയ്യാങ്കളി ഉണ്ടായത്? ഒരു സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ വഴിമാറിയത് എങ്ങനെയാണ് അശ്വിൻ? സ്കൂളിനകത്ത് അല്പസമയം മുൻപാണ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും പ്രതിഷേധിക്കാൻ എത്തിയത്. സ്കൂളിനകത്തേക്ക് ഈ പ്രവർത്തകർ കയറുകയായിരുന്നു. ഒരു ഭാഗത്ത് അധ്യയനം നടക്കുന്നുണ്ട്, ആ സമയത്താണ് സ്കൂളിനകത്ത് കയറിക്കൊണ്ടുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെത്തിയത്. സംഘർഷമാണ് സ്കൂളിനകത്തുണ്ടായത്. കസേരയും വടികളും കല്ലും പരസ്പരം വലിച്ചെറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. പോലീസിന് അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല തുടക്കത്തിൽ. അങ്ങനെയാണ് അവർ സ്കൂളിനകത്തേക്ക് കയറിയത്. വലിയ പ്രതിഷേധമാണ് അവിടെ. അശ്വിൻ പറയൂ, എങ്ങനെയാണിതൊരു സംഘർഷത്തിലേക്ക് പോയത്? സ്കൂളിനകത്തായിരുന്നില്ലേ സംഘർഷം? മറ്റൊരു വശത്ത് കുട്ടികളുടെ പഠനം നടക്കുന്നുണ്ടല്ലോ, ആ സമയത്താണോ ഇങ്ങനെ വലിയ സംഘർഷമുണ്ടായത്?
വളരെ അനിത, ഒട്ടും ശുഭകരമായ സംഭവങ്ങളല്ല ഈ സ്കൂളിൽ നടക്കുന്നത്. തീർത്തും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അത്ര നല്ല രീതിയിൽ.
ഈ സ്കൂളിൽ നടക്കുന്നത് തീർത്തും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അത്ര നല്ല രീതിയിലായിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം സ്കൂളിൽ കുട്ടികൾ പിഞ്ചു കുഞ്ഞുങ്ങളാണ്, അവർ പഠിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഈ സ്കൂളിനകത്തേക്ക് കയറി വന്നത്. വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളും കമ്പും കല്ലുമൊക്കെ എടുത്ത് പരസ്പരം എറിയുകയാണ്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും ഒരു മാധ്യമ പ്രവർത്തകനും പരിക്കേറ്റു. മാധ്യമ മാതൃഭൂമിയുടെ ക്യാമറാമാന്റെ തല പൊട്ടി ചോരയൊലിച്ച് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകന്റെ തലയിലേക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതെല്ലാം സംഭവിച്ചത് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ എടുത്തെറിഞ്ഞ സാധനങ്ങൾ കൊണ്ടാണ് അവരുടെ ഒപ്പമുള്ളവർക്ക് തന്നെ പരിക്കേറ്റത്, മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റത്. അതേതെങ്കിലും തരത്തിൽ ഈ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമിലേക്കാണ് ഈ കമ്പും കല്ലും പാത്രങ്ങളും ഒക്കെ പോയിരുന്നതെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്. ഇപ്പോഴും ഈ പരിക്കേറ്റ പ്രവർത്തകർ അവിടെ തുടരുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് ഇപ്പോഴും തുടരുന്നു. എന്താണ് ഈ കുട്ടി കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഈ ക്ലാസ്സിൽ ഇവർ ചെയ്യുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പ്രതിഷേധങ്ങൾ ആര് അതിനുവേണ്ടി സ്വീകരിച്ച രീതി അത് ശരിയാണോ എന്നുള്ളത് നേതൃത്വം പരിശോധിക്കണം. എന്തായാലും ഇപ്പോഴും ഇതാ തല പൊട്ടി ചോരയൊലിക്കുന്ന പ്രവർത്തകർ ഈ സ്കൂളിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. സ്കൂൾ ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ആരോപണം. ജില്ലാ അധ്യക്ഷനടക്കമുള്ള പ്രതികരണം.
ഈ നിയോജകമണ്ഡലം പ്രസിഡന്റിനെ
ഷിബിൻ ഷിബിൻ ബൈറ്റ് ബൈറ്റ്.
ഇവിടെ നടപ്പിലാക്കുന്നില്ല.
ഇപ്പോൾ ഇപ്പോഴും ഇതാ ആ സംഘർഷം ഒഴിയാതെ തുടരുകയാണ്. അത് ഒരു സ്കൂളാണ് എന്നുള്ള ഒരു കാര്യം നമുക്ക് ഈ സംഘർഷം നടക്കുന്നതിൻ്റെ തൊട്ട് പിന്നിൽ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമാണ് അനുജ. അതാണ് നമ്മളെയും ആശങ്കപ്പെടുത്തുന്നത്. ഇവരുടെ ഈ കൈവിട്ട കളി അത് ഏതെങ്കിലും തരത്തിൽ ഈ കുഞ്ഞുങ്ങളെ ബാധിക്കുമോ എന്നുള്ള ആശങ്ക ഇവിടെ നിൽക്കുമ്പോൾ പോലും നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഷിബിൻ, എന്തായാലും ഇതാ ഈ സംഘർഷം നടക്കുന്നതിൻ്റെ സമീപത്തേക്ക് വന്നാൽ നമുക്ക് ഈ ക്ലാസ് റൂമുകൾ കാണാം. ചില്ലുകൾ ചില്ല് ഗ്ലാസുകൾ പതിച്ച ക്ലാസ് റൂമുകളാണ്. അവിടെ ആശങ്കയോടെ ഭീതിയോടെ കഴിയുന്ന കുട്ടികളെ നമുക്ക് കാണാനാവുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ ഈ കുരുന്നുകളുടെ മുഖത്ത് നോക്കുക, അവർ ഞെട്ടിയിരിക്കുക. ഇപ്പോഴും എന്താണ് പുറത്ത് നടക്കുന്നതെന്നറിയാതെ അവർ കളിചിരികളോടെ അകത്ത് കഴിയുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ ഇവരുടെ പ്രതിഷേധങ്ങൾ, അവർ വലിച്ചെറിഞ്ഞ കല്ലുകൾ ഈ ചില്ലിലേക്കാണ് കൊണ്ടിരുന്നെങ്കിൽ അകത്തൊന്നും അറിയാതിരിക്കുന്ന കുരുന്നുകൾ അവർ ഇതിന് ഈ വിഷയത്തിൽ അവർക്ക് അവരിതിനകത്ത് ബലിയാടുകളായേനെ, അവർക്ക് പരിക്കേറ്റേനെ. എന്തായാലും ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധമാണെങ്കിലും അത് മുന്നോട്ട് പോകുന്ന രീതി അത് ശരിയല്ല. ഈ പ്രതിഷേധം കുഞ്ഞു കുട്ടികൾ ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധം ശരിയാണോ?
തികച്ചും ഞങ്ങൾക്കതിൽ സങ്കടമുണ്ട്. ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ വന്നവരല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നലെ ഞായറാഴ്ച വീണ ഒരു കെട്ടിടമാണ്. എന്തടിസ്ഥാനത്തിലാണ് ഇന്ന് പുതിയ ക്ലാസ്?
ഞായറാഴ്ച കെട്ടിടത്തിൽ വീണു കുട്ടികളുണ്ടായിരുന്നില്ല, ഇന്ന് കുട്ടികളുണ്ട്. നിങ്ങൾ കല്ല് പെറുക്കി എറിയുന്നു, പാത്രങ്ങൾ പെറുക്കി എറിയുന്നു, മൂന്ന് പേരുടെ തല പൊട്ടി ആശുപത്രിയിലാണ്.
ഇല്ല, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് അത് നമ്മൾ ദൃശ്യങ്ങളുണ്ട്.
ട്വന്റി ഫോർ ന്യൂസിന്റെ കണ്ണുകൾ എവിടേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല. വ്യക്തമായി ഞങ്ങൾ പറയാം. ഞങ്ങൾ ആ എച്ച് എമ്മിനെ ഒരു മിനിറ്റ്, ഒരു നിമിഷം ചേട്ടാ, ഒരു എച്ച് എമ്മിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യം എന്തടിസ്ഥാനത്തിലാണ്? ഇന്ന് ഏത് ഫിറ്റ്നസ് ആണ് കിട്ടിയത്, എവിടെ നിന്ന് കിട്ടി? കളക്ടർ ഉത്തരവിട്ടായിരിക്കും. അതിന്റെ കൃത്യമായ വിവരം അറിയാൻ അവകാശം ഇവിടുത്തെ യുവജന സംഘടനയ്ക്കുണ്ടോ ഇല്ലയോ? നിങ്ങൾ പറ. ഉണ്ടല്ലോ.
ഈ പ്രതിഷേധം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചന?
നമ്മൾ പ്രതിഷേധം എന്ന് വെച്ചാൽ നമുക്ക് എച്ച് എമ്മിനെ കാണണം, എച്ച് എമ്മിനോട് സംസാരിക്കണം. ഇത്രയും സംഘർഷം ഉണ്ടായിട്ട് ഇവിടുത്തെ എച്ച് എം എവിടെ എവിടെ പോയി വിളിച്ചേക്കാം? നിങ്ങൾ മാധ്യമ ധർമ്മമല്ലേ? നിങ്ങൾ ചോദിക്കും ഇവിടുത്തെ എച്ച് എമ്മിന് ഇവിടുത്തെ സമൂഹത്തിനോട് ഇത് കാണുന്ന പ്രേക്ഷകരോട് സംസാരിക്കാൻ ഒരു ഉത്തരവാദിത്തമില്ല. ഒന്നൊരു കാര്യം കൂടെ പറയാം. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറിന്റെ മുഖ്യമന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പത്രവാർത്ത ഇന്ന് കണ്ടു. അദ്ദേഹം സംസാരിച്ചത് എന്താന്ന് വെച്ചാല്, ആ സ്കൂള് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുന്നു, ഇന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ക്ലാസ് നടന്നിട്ടില്ലെന്ന് ഇവിടുത്തെ എച്ച് എം പറഞ്ഞു, രേഖാമൂലം എഴുതി കൊടുത്തു. ഇവിടുത്തെ പഠിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞ എന്താ? ഇവിടെ ക്ലാസ് നടന്ന കെട്ടിടമാണ്.
ഇന്നലെയും വെച്ചും അതേ രീതിയിലാണ്.
അപ്പൊ ഇവിടെ കള്ളം പറയല്ലേ? ഇയാൾ വീണ്ടും വീണ്ടും കള്ളം പറയുമ്പോൾ മിണ്ടാതിരിക്കാൻ ഞങ്ങൾ ഡിവൈഎഫ്ഐ അല്ല, എസ് എഫ് ഐ അല്ല. ഞങ്ങള് നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു സാധാരണ സ്ഥലമാണ് കാർത്തികപ്പള്ളി. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരുണ്ട്, തൊഴിലുറപ്പിന് പോകുന്നവരുണ്ട്, ഓട്ടോ ഓടിക്കുന്ന അച്ഛന്മാരുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി പഠിക്കാനായി ഈ സ്കൂളിൽ വിട്ടത്. പക്ഷെ ഇന്നലെ കുട്ടികളില്ലാഞ്ഞത് ആരുടെയൊക്കെയോ ഭാഗ്യം അല്ലേ? നമ്മൾ മിഥുന്റെ അച്ഛന്റെ വാക്കുകൾ ഇവിടെ കടമെടുക്കുകയാണ്. ഒരിക്കലും ഒരു കുഞ്ഞും വിദ്യാലയങ്ങളിൽ മരണമുണ്ടാകാതിരിക്കട്ടെ, അപകട മരണം ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് കൃത്യമായി ഇവിടെ പ്രതിഷേധം അറിയിക്കുന്നത്. എച്ച് എം സി പി എമ്മിന്റെ ആളായിരിക്കാം, ഞങ്ങൾക്കത് വിഷയമല്ല. ഇവിടെ സി പി എമ്മിനെ കാണാനല്ലേ ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് എച്ച് എമ്മിനെ കാണണം.
എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. ആ തല പൊട്ടി ഒഴുകുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ദൃശ്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.